ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ജലജനെ അഭിയാണ്. അങ്ങനെ അഭിയും ജലജയും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് വേറെ ഒന്നുമല്ല, ആ കുഞ്ഞ് ആരാണ് എന്താണെന്നൊക്കെ ഇങ്ങനെ കിള്ളി കിള്ളി ചോദിക്കുകയാണ് ജലജ. അപ്പോൾ നമ്മുടെ അഭിക്ക് പറയാനുള്ളത് അതൊക്കെ പതുക്കെ അമ്മയ്ക്ക് മനസ്സിലായിക്കു മനസ്സിലായിക്കോളും, ഏതായാലും നമ്മുടെ ഭാഗത്ത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഏതായാലും അമ്മയ്ക്ക് മനസ്സിലാകുമ്പോൾ അത് മനസ്സിലായാൽ മതി, അല്ലാതെ ഞാനിപ്പോൾ അത് പറയാനൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇങ്ങനെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കുന്നത്? ടെൻഷൻ അടിക്കാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പ്രശ്നമൊന്നും വരുന്ന കാര്യമല്ല, അതുകൊണ്ട് അമ്മ അതോർത്ത് വിഷമിക്കുകയും വേണ്ടാന്ന് പറഞ്ഞു. ഈ സമയത്ത് ഒരു ഫോൺ കോൾ പെട്ടെന്ന് വന്നു. അതിങ്ങനെ എടുത്തു. അതിങ്ങനെ എടുത്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കനകയാണ് ഫോൺ വിളിച്ചത്. കനക പറഞ്ഞു, പെട്ടെന്ന് ഇങ്ങോട്ട് വരണം മോനെ, നവ്യക്ക് പെയിൻ കൂടിയെന്ന്. അപ്പം തന്നെ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേ ചോദിച്ചു ആരാടാ വിളിച്ചതെന്ന് ജലജ. അപ്പം നമ്മുടെ അഭി പറഞ്ഞു, അത് പിന്നെ വിളിച്ചത് വേറെ ആരുമല്ല, അവിടെ നവ്യയുടെ അടുത്ത് നിന്ന് അവക്ക് ഇപ്പൊ പെയിൻ വന്നെന്നാ തോന്നുന്നത്, അവിടെ ഭയങ്കര വേദനയായിട്ട് അവൾ ഇരിക്കാന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് പെട്ടെന്ന് പോട്ടെ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടേ. ഓ ഓടറാ ചെല്ലടാ, ഓ ഭാര്യയ്ക്ക് പെയിൻ വന്നു പോലും നാണമില്ലേടാ നിനക്ക്. അത് പിന്നെ അമ്മയോട് ഇപ്പം ഞാനൊന്നും പറയാനോ തർക്കിക്കാനോ നിൽക്കുന്നില്ല, ഞാൻ പെട്ടെന്ന് പോട്ടെ, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആരെയല്ല, നമ്മുടെ നയനയും ആദർശും അതുപോലെ തന്നെ ദേവയാനിയുണ്ട്. അതിനോടൊപ്പം ആ കുട്ടിയും ഉണ്ട് കേട്ടോ. അപ്പൊ കുട്ടിക്ക് ഇങ്ങനെ ആഹാരമൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ് നമ്മുടെ നയന. അങ്ങനെ നയന ആഹാരമൊക്കെ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി ഇത് കാണുന്നുണ്ട്. അപ്പം ദേവയാനിക്ക് ഇത് കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമോ ഒക്കെ ഇങ്ങനെ തോന്നുകയാണ്. കാരണം വേറൊരു കുട്ടീനെ ഇങ്ങനെ നല്ല രീതിയിൽ നോക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം തന്നെയാണ് നമ്മുടെ ദേവയാനിക്ക് തോന്നുന്നത്. അങ്ങനെ ദേവയാനി ഇത് കണ്ടിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് ജലജ വന്നിട്ട്, ഓ നിനക്കൊന്നും വേറെ പണിയില്ലേടി ഇതിനൊക്കെ ആഹാരം കുത്തിക്കേറ്റി കൊടുക്കാനായിട്ട്, ഒരു വക തിന്നാതെ കിടന്നതായിരിക്കും, അതായിരിക്കും ഇങ്ങനെ വലിച്ചു വാരി തിന്നുന്നത്. ഇത് കേട്ട ഉടനെ നയന പറഞ്ഞു, എന്ത് വർത്താനം അപ്പച്ചി പറയുന്നത്, ദേ അപ്പച്ചി ഇങ്ങനെയൊന്നും പിള്ളേരുടെ മുമ്പിൽ വെച്ച് പറയരുത്, പിന്നെ എന്താ പറയേണ്ടത്, വലിഞ്ഞു കയറി വന്നവളെ, ഇവക്ക് ഭാഗ്യമായി പോയില്ലേ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ദേവയാനി പറഞ്ഞു, ആ ഇവക്ക് കിട്ടിയ ഭാഗ്യത്തെക്കാളും മുമ്പ് കിട്ടിയത് ജലജ നിനക്കല്ലേ, നീയും ഇവിടുത്തെ ഒരു ദത്തുപുത്രിയാണെന്നുള്ള കാര്യം നീ മറക്കരുത്. ഓ എന്തെങ്കിലും പറയുമ്പോ ഏടത്തിക്കൊക്കെ അതൊക്കെ എടുത്തിട്ടാ മതിയല്ലോ, എങ്കിലും ഇവള് വലിഞ്ഞു കയറി വന്നവള് തന്നെയാ. ഇവളുടെ അമ്മ ചത്ത് തലയുടെ മേളിലേക്ക് പോയെങ്കിലും ഉണ്ടല്ലോ, ഇവളുടെ അമ്മ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടല്ലേ പോയത്. ഇതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത്, വലിയൊരു തറവാട്ടിലല്ലേ വന്ന് കയറിയേക്കുന്നത്, ഇവക്കിനി സുഖകരമായ ജീവിതമല്ലേ, ഇവളുടെ എല്ലാ ചെലവും ഈ കുടുംബക്കാർ നോക്കിക്കോളൂലോ, പിന്നെ ഇവക്ക് എന്താ പ്രശ്നം ഇരിക്കുന്നത്. ആ തിന്ന് തിന്ന് തിന്ന്, അതിന് മോൾ ഒത്തിരി ഒന്നും കഴിക്കുന്നൊന്നുമില്ല, മോളൊത്തിരി കഴിക്കുന്ന കൂട്ടത്തിലും അല്ല, അത് കണ്ടാ തന്നെ അറിഞ്ഞൂടെ, എവിടെന്ന് ഇവളെ കണ്ടാ അറിയാലോ നന്നായിട്ട് ആഹാരം കഴിക്കുന്ന കൂട്ടത്തിലാണെന്ന്. പിന്നെ ഇവള് വല്ല കാര്യമായിട്ടൊന്നും കഴിക്കുവേലായിരിക്കും, പച്ചവെള്ളം കുടിച്ചാലും ചില പെണ്ണ് ചില പിള്ളേരിങ്ങനെ വണ്ണം വെച്ചൊക്കെ ഇരിക്കും. ആ അതുപോലെയാ ഈ കൊച്ചിരിക്കുന്നത്.
തിന്ന് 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 തിന്ന്, ഇനിയിപ്പോ തീറ്റയ്ക്കൊരു കുറവും വരുത്തണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ പുറപുറത്തിട്ട് അങ്ങ് പോവാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പറഞ്ഞു, എന്ത് ചെയ്യാനാ, വകതിരിവില്ല മോളെ, മോൾ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട കേട്ടോ. അപ്പോഴത്തേക്കും ആ കുട്ടി പറഞ്ഞു, ആ ഞാൻ വിഷമിക്കില്ല, പക്ഷേ എനിക്ക് എൻ്റെ അമ്മയെ കാണണം. അമ്മയെ അമ്മയെ പിന്നെ ഒരു ദിവസം ഞങ്ങൾ കൊണ്ട് കാണിക്കാം. ഇപ്പൊ മോള് അമ്മേനെ കുറിച്ച് ഒന്നും ഓർക്കണ്ട, മോളുടെ അമ്മയാ ഈ വീട്ടിലുള്ള എല്ലാവരും, മോളുടെ അമ്മയും അമ്മൂമ്മയും ഒക്കെ ആയിട്ട് മോള് കാണണം. അല്ലാതെ മോള് വിഷമിച്ചൊന്നും ഇരിക്കരുത്. ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലേ മോളത് കാര്യമാക്കുകയേ വേണ്ട എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയനി ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ദേവയാനി ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് നയനി എന്ത് ചെയ്തു, ഈ കുട്ടിയും കൂട്ടി അങ്ങ് പോവുകയാണ്. അപ്പം നയനി ഈ കുട്ടിയും കൂട്ടി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് വരിക. ആദർശ് വന്ന ഉടനെ തന്നെ ദേവയാനി പറയുന്നു, കണ്ടില്ലേ നയനി എത്ര പെട്ടെന്ന് ആ കുട്ടിയായിട്ട് അറ്റാച്ച്മെന്റ് ആയത്. അതുമല്ല നയനിക്ക് കുട്ടികളോട് ഭയങ്കര സ്നേഹമാണെന്ന് തോന്നുന്നു, അതായിരിക്കും ആ കുട്ടിക്ക് നയനി ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം. ആ ഏതായാലും കണ്ടില്ലേ, പാവം നയന അവൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അല്ല, ഇങ്ങനെ സ്നേഹിക്കുന്നതും ശരിയല്ലല്ലോ അമ്മേ, കാരണം ഈ കുട്ടി എപ്പോഴാണ് ഇവിടുന്ന് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാ ശരിയാകുന്നത്? അതിനെന്തിനാ ഈ കുട്ടി ഇവിടുന്ന് പോകുന്നത്? ഈ കുട്ടിയെ ഇവിടെ നമ്മൾ ദത്തെടുത്തോണ്ട് വന്നതല്ലേ, അപ്പൊ പിന്നെ പറഞ്ഞു വിടുന്നില്ലല്ലോ, പിന്നെ എന്താ മോനെ കുഴപ്പം? ആ അമ്മയോടിപ്പം ഒന്നും പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അങ്ങ് മാറിപ്പോവുക. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിക്ക് ഒരു സംശയവും ഡൗട്ടൊക്കെ അടിക്കും, എന്തായിരിക്കും ഇങ്ങനെ പറയാൻ കാരണം ആദർശ്, എന്തോ അതിന്റെ പിന്നിലുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പം ഇതിന് ശേഷം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ നവ്യ പെയിൻ എടുത്ത് വയ്യാണ്ട് കിടന്ന് വലിയ നിലവിളിച്ച് കരയുകയാണ് കേട്ടോ. നമ്മുടെ കനകയും അവിടെയുണ്ട്, ഗോവിന്ദനും അവിടെയുണ്ട്. അപ്പം കനക സമാധാനിപ്പിക്കുക, ഇപ്പം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം മോളെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ അഭി വന്നു കേട്ടോ. അഭി വന്നിട്ട് എന്താ എന്താ പറ്റിയത്, വേദന കുറവില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും മോനെ വേദന ഒട്ടും കുറവില്ല, നമുക്ക് ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോകണം, എങ്കിൽ പിന്നെ പെട്ടെന്ന് വണ്ടിയിൽ പിടിച്ച് കയറ്റി നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ഇനിയിപ്പം വെച്ച് താമസിപ്പിക്കുകയൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ കനക പറഞ്ഞു, എങ്കിൽ പിന്നെ ഗോവിന്ദേട്ടൻ വരണ്ട, ഗോവിന്ദേട്ടൻ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും ഒരിക്കലും സഹിക്കുന്ന കാര്യമല്ല, അതുകൊണ്ട് ഗോവിന്ദേട്ടൻ ഒരു കാര്യം ചെയ്യ്, വീട്ടിലാരും ഇല്ലല്ലോ, ഞാനും അഭിമോനും കൂടെ പൊക്കോളാം എന്ന് പറഞ്ഞ് നവ്യനെ നേരെ വണ്ടിയിലേക്ക് പിടിച്ചിട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വീൽ ചെയറിലൊക്കെ ഒരു സ്ട്രക്ചറിലൊക്കെ കിടത്തി നമ്മുടെ നവ്യനെ കൊണ്ടുവന്നു. നവ്യക്ക് നല്ല രീതിയിൽ തന്നെ വേദന വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ നമ്മുടെ നവ്യ കരയുന്നുണ്ട് കേട്ടോ, നല്ല പെയിൻ വരുന്നുണ്ട് നമ്മുടെ നവ്യക്ക്. അപ്പോഴേക്കും നമ്മുടെ അഭി സമാധാനപ്പെടുത്തുന്നുണ്ട്, സാരമില്ല പോട്ടെ, എല്ലാം ഇപ്പൊ ശരിയായിക്കോളും, സന്തോഷത്തിന് വേണ്ടിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പൊ നമ്മുടെ കനക പറയുന്നുണ്ട്, അത് പിന്നെ എന്ത് ചെയ്യാനാ, ചെറിയ വേദന ഇപ്പൊ അവൾക്ക് വന്നിട്ടുള്ളൂ, അതുപോലെ നവ്യമോൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വലിയ വേദന വന്നു കഴിഞ്ഞാൽ എൻ്റെ മോൾ എന്ത് ചെയ്യുന്ന എനിക്ക് അറിയില്ലല്ലോ ഈശ്വര എന്ന് പറയുമ്പോൾ ഈശ്വരൻ എല്ലാം കാത്തോളൂ അമ്മയെന്നൊക്കെ അഭിയും പറയാണ്. അങ്ങനെ ആ ഒരു സ്ട്രെച്ചറിൽ കയറ്റി ലേബർ റൂമിനകത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്കും അഭി, എനിക്ക് എന്തോ ഭയങ്കര സങ്കടം തോന്നുന്നു, അവളുടെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല അമ്മയെന്ന് കനകദുർഗയോട് പറഞ്ഞപ്പം അത് പിന്നെ അങ്ങനെയാ സ്നേഹമുള്ള ഭർത്താവ്, ഗോവിന്ദേട്ടനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, അതുകൊണ്ടാ ഗോവിന്ദേട്ടനോട് ഞാൻ ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറയുന്നത്.
ഗോവിന്ദേട്ടൻ ഇതൊന്നും കാണാനോ പിടിച്ചു നിൽക്കാനോ ഉള്ള ശേഷിയൊന്നുമില്ല. ഏതായാലും രണ്ടുപേരെയും സുഖമായിട്ട് കിട്ടിയാൽ മതിയായിരുന്നു. എനിക്കാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ കാണാനേ തിടുക്കായി എന്നൊക്കെ ഇങ്ങനെ അഭി കള്ളത്തരത്തിൽ പറയുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ദേ ഈ ലേബർ റൂമിൽ വെച്ച് തന്നെ രണ്ടും കൂടെ ചത്തുപോയാൽ മതിയായിരുന്നു, എങ്കിൽ പിന്നെ രണ്ട് ഭാരത്തെ ഒഴിഞ്ഞു കിട്ടൂല, പിന്നെ വീട്ടിലുള്ള ഒരു ഭാരത്തെ സഹിച്ചാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇതേസമയം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദർശിനെയാണ്. അങ്ങനെ ആദർശ് നേരെ മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലാണ്. മുത്തശ്ശന്റെ അടുത്തേക്ക് ചെന്നിട്ട് ആദർശ് പറയാ, അത് പിന്നെ മുത്തശ്ശ, എനിക്ക് ഇത് അത്ര സുഖകരമായിട്ടൊന്നും തോന്നുന്നില്ല. ഇതെവിടം വരെ പോകും, ഇത് പോയാൽ എവിടെ ചെന്ന് അവസാനിക്കും എന്നൊന്നും എനിക്കറിയില്ല. നീ എന്ത് കാര്യാ മോനെ ഈ പറയുന്നത്? അല്ല, ആദർശും അല്ല ആദർശം നല്ല സോറി നയനയും ആ മോളും തമ്മിൽ അത്രയ്ക്ക് അറ്റാച്ച്മെന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഒരു ദിവസം പെട്ടെന്ന് ഈ കുട്ടി നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനി ആ കുട്ടിയെ പിരിയാൻ വേണ്ടി ഒരുപാട് വിഷമിക്കില്ലേ, അതുപോലെ അമ്മയും ഒക്കെ വിഷമിക്കില്ലേ? അപ്പൊ പിന്നെ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞ അറിഞ്ഞില്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്കല്ലേ ചെന്ന് അവസാനിക്കുകയുള്ളൂ. അതുമാത്രമല്ല, പല കള്ളങ്ങളും ഞങ്ങൾക്കിടയിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഞങ്ങൾ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതിലൊരു വലിയ കള്ളമായിരുന്നു കഴിഞ്ഞ ഇടയ്ക്ക് നടന്നത്. അന്ന് തന്നെ എനിക്ക് വാക്ക് തന്നത് അവള് ഇനി ഒരു സത്യവും എന്നോട് പറയാതിരിക്കില്ല, ഒന്നും ഒരു മറയും ഉണ്ടാക്കില്ല എന്നൊക്കെ. അന്നിപ്പോ എന്നിട്ടിപ്പോൾ ദേ ഞാൻ തന്നെ അത് ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് അത് ശരിയായ കാര്യമാണോ, ഇത് അവനോട് പറയണ്ടേ എന്നൊക്കെ എൻ്റെ മനസ്സ് പറയുന്നത്. പക്ഷെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവുന്ന എനിക്ക് അറിയത്തുമില്ല എന്ന് പറയുമ്പോൾ മുത്തച്ഛൻ പറഞ്ഞു, അതൊക്കെ അതിന്റെ വഴിക്ക് അങ്ങ് പോട്ടെ, മോനിപ്പോ തൽക്കാലം ഇത് അറിയിക്കണ്ട, അറിയിക്കാതിരിക്കുന്നത് തന്നെയാ നല്ലത്. എന്തിനാ വെറുതെ അറിയിച്ച് ചളവാക്കുന്നത്, അതിന്റെ കാര്യമില്ലല്ലോ. അതുമാത്രമല്ല, ഇത് ഏത് തരത്തിൽ കാണുമെന്നും എങ്ങനെ കാണുമെന്നും അറിയാതെ നമ്മൾ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മോനെ മോന്റെ ജീവിതത്തെ തന്നെ അത് ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പതുക്കെ നമുക്കെല്ലാം അറിയിക്കാം, പതുക്കെ എല്ലാവരെയും അറിയിക്കണമല്ലോ. ഇപ്പൊ തൽക്കാലം മോന് ആ കാര്യം ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, നമുക്ക് ആ കാര്യമൊക്കെ അങ്ങ് വിട്ടേരെ, ചന്തുമോളെ സ്നേഹിക്കട്ടെ. ഇനിയിപ്പം ആ കുട്ടീനെ നമുക്ക് ഈ ജീവിതകാലം മുഴുവൻ ഇവിടെ വളർത്തണമെങ്കിൽ വളർത്താലോ, അതിനുള്ള ആസ്തി നമുക്കുണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മൂർത്തി പറയുകയാണ്. എന്നാലും ആദർശിനൊരു സമാധാനക്കേട്, നയനയിൽ നിന്നെല്ലാം മറച്ചു വെക്കുകയാണല്ലോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിനെയാണ് കേട്ടോ. അപ്പൊ നന്ദു ഇങ്ങനെ ഹോസ്റ്റലിലാണുള്ളത് ഇപ്പം. അങ്ങനെ ഹോസ്റ്റലിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഇരുന്നിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ അനി മേടിച്ചു കൊടുത്ത ആ ഒരു ഡ്രസ്സൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നോക്കിയിട്ട് അവൻ എന്ത് പെർഫെക്റ്റ് ആയിട്ടാ, എന്ത് സൈസ്, എന്ത് കറക്റ്റ് സൈസിലാണ് എനിക്ക് ഡ്രസ്സ് എടുത്തിരിക്കുന്നത്, ഇത് ഇട്ട് നോക്കി മേടിച്ച പോലെ തന്നെയുണ്ട്, അവന് അത്രയ്ക്ക് എന്നെ അറിയാമെന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചിങ്ങനെ സന്തോഷിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് അനിയുടെ കോള് പെട്ടെന്ന് വരുന്നത്. അനിയുടെ കോള് കണ്ട ഉടനെ തന്നെ നമ്മുടെ നന്ദു, ഷോ അനിയാണല്ലോ വിളിക്കുന്നത്, ഷോ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നത്, ശരിയാവില്ല. ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ അപ്പോൾ ഓർക്കുകയാണ് കേട്ടോ. നയന പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും അനന്തപുരി തറവാട്ടിലുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊന്നും ചെയ്തു വെക്കരുതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എടുക്കാനും തോന്നില്ല, പക്ഷെ എടുക്കാനും തോന്നുന്നുണ്ട്. രണ്ടും കൽപ്പിച്ച് നമ്മുടെ നന്ദു ഈ പ്രാവശ്യം കോളങ്ങ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അനി പറഞ്ഞു, ഹോ ഇന്നെങ്കിലും നിനക്ക് കോളൊന്നെടുക്കാൻ തോന്നിയില്ലോ, എത്ര ദിവസമായി വെയിറ്റ് ചെയ്തിരിക്കുക, എത്ര ദിവസമായി ഞാൻ വിളിക്കുക, നീ എന്താ ഫോൺ എടുക്കാത്തത്? അത് പിന്നെ ഇവിടെ ഇവിടെ അങ്ങനെ ഫോണൊന്നും എടുക്കാൻ നീ വെറുതെ പറയുമെന്ന് വേണ്ട, നിനക്ക് നിന്റെ ചേച്ചിമാരെയൊക്കെ വിളിക്കാൻ സമയം കൊണ്ടല്ലോ, എന്നെ വിളിക്കാനല്ലേ സമയമില്ലാത്തത്. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ. അല്ല അവിടെ എല്ലാവർക്കും സുഖമാണോ? ഇവിടെ എല്ലാവർക്കും സുഖമാ. ഞാൻ പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് വിളിച്ചതേ വേറൊന്നിനും അല്ല, ഒരു കാര്യം പറയാനാ. നിന്റെ ചേച്ചി ഒരമ്മയാകാൻ പോവാ, മിക്കവാറും ഇന്ന് തന്നെ നിന്റെ ചേച്ചി ഒരമ്മയാകും. ആണോ? അപ്പം അപ്പം നയനി നവ്യേച്ചിക്ക് വേദനയൊക്കെ തുടങ്ങിയോ? പെയിൻ തുടങ്ങിയോ? ആ പെയിൻ തുടങ്ങി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അഭിയേട്ടനും അതുപോലെ തന്നെ നന്ദു നിന്റെ അമ്മയും കൂടി ചേർന്നാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുന്നത്. ആണോ? ഒരു പ്രശ്നവും ഇല്ലല്ലോ അല്ലേ അനി? ഒരു പ്രശ്നവും ഇല്ല. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് തന്നെ മിക്കവാറും അനന്തപുരി തറവാട്ടിലും നിന്റെ തറവാ നിന്റെ വീട്ടിലും ഒരു കുഞ്ഞു പിറക്കാൻ ചാൻസ് ഉണ്ട്. അത് ഇന്ന് തന്നെ ആയി ഇന്ന് തന്നെ പിറക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിനക്കവിടെ സുഖമാണോ നന്ദു എന്ന് ചോദിച്ചപ്പം എനിക്കിവിടെ പ്രശ്നമൊന്നുമില്ല. ഓ എനിക്കിവിടെ വലിയ സുഖമൊന്നുമില്ല, നിനക്കവിടെ കൂട്ടുകാരുമൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നും കാണത്തില്ല. പക്ഷെ ഞാനിവിടെ ഉണ്ടല്ലോ ഒരു ക്യാബിനകത്തിരുന്ന് പുഴുങ്ങുക. ഹോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും തിരിയാൻ പറ്റുന്നില്ല, ജൂവലറിക്കകത്ത് തന്നെ എപ്പോഴും. ഓ ആകെപ്പാടെ വട്ട് പിടിക്കുന്നൊരവസ്ഥയാ. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു പറഞ്ഞു, ആ ഇങ്ങനെ ജൂവലറിക്കകത്തിരുന്ന് പുഴുങ്ങുക എന്നൊക്കെ പറഞ്ഞ് ശ്രദ്ധയൊക്കെ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആദർശേട്ടൻ നിന്നെ അവിടെ നിന്ന് തുരത്തും, അറിയാലോ. ദേ കമ്പനിയിൽ ശ്രദ്ധിക്കാനുള്ളത് കമ്പനി തന്നെ ശ്രദ്ധിക്കണം, അവിടെയൊന്നും ഈ വക കളികൾ നടക്കില്ല. അപ്പോഴേക്ക് നമ്മുടെ അനി പറഞ്ഞു, അത് പിന്നെ എങ്ങനെയാ, മനസ്സ് നിറയെ നീയല്ലേ, പിന്നെ നീ ഫോൺ വിളിച്ചാലും എടുക്കില്ല, അപ്പൊ പിന്നെ എങ്ങനെയാ സമാധാനക്കേട് ഉണ്ടാവാതിരിക്കുവോ? ആ അതാണെങ്കിലേ എന്റെ പൊന്നു മോനെ നിന്റെ സമാധാനക്കേട് കൂടുകയുള്ളൂ, ഏതായാലും ഞാൻ ഫോൺ കട്ട് ചെയ്യുക എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദു ഫോൺ വെക്കുകയാണ് കേട്ടോ. ഏതായാലും അനി വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നയനിയും കുട്ടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആദർശ് അങ്ങോട്ടേക്ക് വരിക. ആദർശ് അങ്ങോട്ടേക്ക് വന്നിട്ട് ആ കുട്ടിയോട് ചോദിക്കുകയാണ് കേട്ടോ, അല്ല മോക്ക് എന്തെങ്കിലും കളിക്കാനുള്ള സാധനം വേണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ആ എനിക്ക് കളിപ്പാട്ടം വേണമെന്നിങ്ങനെ പറയാ. അപ്പൊ നമ്മുടെ നയന പറയുന്നുണ്ട്, ഇതൊക്കെ കുട്ടിയോട് ചോദിച്ചിട്ട് മേടിക്കേണ്ടതാണോ, ഇതൊക്കെ മേടിച്ചോണ്ട് വരത്തില്ലേ, കുട്ടികൾക്ക് കളിപ്പാട്ടമല്ലേ ഏറ്റവും പ്രിയപ്പെട്ടത്, എങ്കിൽ പിന്നെ ഞാൻ പുറത്ത് പോയിട്ട് വരുമ്പോൾ മേടിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് നമ്മുടെ ആദർശ് അങ്ങ് ഇറങ്ങിയപ്പോ അപ്പൊ ആദർശിന് ഈ കുട്ടിയോട് ഒരു സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷെ ആദർശിന്റെ ഒരു പരിഭ്രമം ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിയോട് പറയുന്നുണ്ട് കേട്ടോ, നയന പറയുന്നുണ്ട് എന്തൊക്കെയോ ആദർശേട്ടന് മാറ്റങ്ങളുണ്ട് കുട്ടി വന്നതിൽ പിന്നെ എന്ന്. ഇപ്പം പറഞ്ഞു ഒരു കുട്ടി വന്നതല്ലേ, ചിലപ്പോൾ അതിൻ്റെതായ മാറ്റങ്ങളൊക്കെ ആയിരിക്കാം എന്നിങ്ങനെ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റൽ സീനാണ് കാണിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ നയനിയും ആദർശവും കൂടെ വരിക. എന്നിട്ട് കനകയോട് ചോദിക്കുക, എങ്ങനെയുണ്ട്, പ്രശ്നമൊന്നുമില്ലല്ലോ? ആ പ്രശ്നമൊന്നുമില്ല, നല്ല വേദന ഉള്ളപ്പോഴാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അഭിമോന് ആകെ വിഷമിച്ച് നിൽക്കുക. അപ്പൊ ആദർശ് പറഞ്ഞു, എടാ നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ ആദർശ് അഭിനെ കൂട്ടി മാറ്റിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ദേവയാനി അല്ല കനക ഇതൊക്കെ നിന്ന് നോക്കുന്നു ശ്രദ്ധിക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് നമ്മുടെ ആദർശ് ചോദിച്ചു, അല്ല നീ ചന്തുമോളെ കുറിച്ച് എന്തെങ്കിലും ഇവിടെ പറഞ്ഞോ? ആ അതങ്ങനെ പറയാൻ പറ്റുമോ? ഉം പറയില്ലെന്നറിയാം, എങ്കിലും ഇങ്ങോട്ട് വന്നപ്പം നയനിക്ക് വല്ലാത്തൊരു ആശങ്ക, ഇനി നീ ഇവിടെ പറയുമോന്ന് അതും കൊണ്ട് ചോദിച്ചതാ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് അകത്തുനിന്നൊരു സിസ്റ്റർ വന്നിട്ട് നവ്യയുടെ ഹസ്ബൻഡ് എന്നിങ്ങനെ വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അഭി മനസ്സിൽ വിചാരിക്കുക, അമ്മയ്ക്കും കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചു എന്ന് ഒന്ന് അറിഞ്ഞാൽ മതിയായിരുന്നു എന്നിങ്ങനെ. അപ്പോഴേക്കും ആ സിസ്റ്റർ പറയാണ്, അതെ ഒരു ഗുഡ് ന്യൂസ് പറയാനാ വിളിച്ചത്, പ്രസവിച്ചു ആൺകുഞ്ഞാണെന്ന്. ഇത് കേട്ടത് ഭയങ്കര സന്തോഷമായിട്ടാ. എന്നിട്ട് ആ നേഴ്സ് പറയുകയും ചെയ്തു അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു എന്ന്. നമ്മുടെ അമ്മയും മനസ്സിൽ വിചാരിച്ച എന്റെ ദൈവമേ ഉടലോടെ രണ്ടര അങ്ങ് എടുക്കണം എന്നായിരുന്നു. നമ്മുടെ അഭിക്ക് വലിയ സന്തോഷമൊന്നുമില്ല, എങ്കിലും മുഖത്ത് ചിരിയോട് കൂടി തന്നെ നിൽക്കുക. അപ്പൊ നമ്മുടെ കനക പറഞ്ഞു, ഇപ്പം മോന് സന്തോഷമായല്ലോ. ആ എനിക്ക് സന്തോഷമായി, നെഞ്ചിടിപ്പോട് കൂടിയാണ് ഞാനിവിടെ നിന്നത്. ആ ഏതായാലും ഇവിടെ എല്ലാവർക്കും ലഡു മേടിച്ചു കൊടുക്കണം. അല്ല ആദർശേട്ടാ, ആദർശേട്ടൻ ഒരു കാര്യം ചെയ്യണം, ആദർശേട്ടൻ അവിടെ ജ്വല്ലറിയിൽ എല്ലാവർക്കും ലഡു മേടിച്ചു കൊടുക്കണം. ആ ആയിക്കോട്ടെ, നീ ഭാഗ്യവാനാടാ. ദേ മൂർത്തി മുത്തച്ഛന്റെ കൊച്ചുമകനില് നീയാണല്ലോ ആദ്യം അച്ഛനായത്, അതും കൊണ്ട് രക്ഷപ്പെട്ടെന്ന് കൂട്ടിക്കൊണ്ടാ മതി. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അഭി വന്നിട്ട് നമ്മുടെ ആദർശിനോട് പറയാണ്, അത് പിന്നെ ഒരു തിരുത്തുണ്ട് കേട്ടോ, മൂർത്തി മുത്തച്ഛന്റെ കൊച്ചുമകനില്ലേ ആദ്യം അച്ഛനായത് ഞാനല്ല, ആദ്യം അച്ഛനായത് അത് അഭിയേട്ടനാ, ചന്തുമോളുടെ അച്ഛൻ. ഇത് കേട്ടത് നമ്മുടെ ആദർശ് പറഞ്ഞു, ദേ ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞുമായിട്ട് യാതൊരു ബന്ധവും എനിക്കില്ലെന്ന്, പിന്നെ എന്തിനാ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് പറയുന്നത്? അത് ഈ ഏട്ടൻ പറയുന്നത് എനിക്ക് വിശ്വാസമാണ്, പക്ഷെ സംഗതി സത്യമാണെങ്കിലേ ഇതൊന്ന് തിരുത്തി പറയേണ്ടി വരുവേ എന്നോടെങ്കിലും എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങ് പോവാ. ആദർശിന് ഇത് കേട്ടത് അങ്ങ് എന്തോ പോലെയായി പോയി കേട്ടോ. കാരണം അപ്പം നമ്മുടെ അഭിയും അങ്ങനെയാ വിശ്വസിച്ചിരിക്കുന്നത്, അതുപോലെ ആയിരിക്കുമല്ലോ ഇനി ബാക്കിയുള്ളവർ വിശ്വസിക്കാൻ പോകുന്നതെന്നൊരു ചിന്ത കയറി വരുമല്ലോ. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.